കഴിഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഇന്ത്യ മഹാരാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതായ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവമായ സ്നേഹത്തെയും നിത്യമായ ആത്മരക്ഷയെക്കുറിച്ചുള്ളതായ ദൈവവചന സന്ദേശം അല്പസമയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്നേക്ക് എഴുപത്തി ഒൻപത് വർഷത്തിനപ്പുറമായി അനേക ദേശാഭിമാനികളാൽ സഹന സമരങ്ങളുടെ വലിയൊരു പരമ്പര തന്നെ സൃഷ്ടിക്കപ്പെട്ട് അനേക പ്രാണത്യാഗം ചെയ്ത് സ്വാതന്ത്ര്യം ഇന്ത്യക്ക് നേടിയെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഈ ആധുനികമായ ഈ കാലഘട്ടത്തിൽ പാപത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി ജീവിക്കുന്ന വലിയൊരു കൂട്ടം തലമുറയെ നമുക്ക് കാണാതെ പോകാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ അവസരത്തിൽ യേശുക്രിസ്തുവിൽ കൊണ്ട് ലഭ്യമാകുന്നതായ നിത്യമായ രക്ഷയും ആത്മീയമായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഞങ്ങളുമായി സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ ഞങ്ങൾ ഈ മീറ്റിംഗ് ആരംഭിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. ഞങ്ങളെ രക്ഷ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവമായ സ്നേഹത്തെപ്പറ്റി അല്പസമയം പരസ്യവേദി ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ ഞങ്ങൾ നിറയ്ക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.
ഒരു ആ- ഒരു action song, action
Hospital Ministries India H M I Mukkoottuthara ചാപ്റ്ററിന്റെ ബന്ധത്തിലാണ് ഇന്ന് ഇപ്രകാരം ഈ പരസ്യവേദിയിൽ ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. തുടർന്ന് വാസിലെ കുഞ്ഞ് ഒരു ആക്ഷൻ പരസ്യമായി അവതരിപ്പിക്കുന്നു.
ഇവിടെ വന്നനെ ആ കുത്തൊക്കെ
അകത്തെ വണ്ടിയാണ്, എനിക്കറിയത്തില്ല. ഞാൻ
ഞാൻ നിന്നാ മതി, പിടിച്ചോ.
വണ്ടി വരുമ്പം പറയാം.
നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല,
ഫോട്ടോ എടുക്കാമായിരുന്നു.
അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, അവ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടി നീ എന്റേതല്ലേ കുഞ്ഞാടി, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടി? ഒന്നെങ്കിലും കുഞ്ഞാടി നീ എന്റേതല്ലേ കുഞ്ഞാടി, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടി? നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
നല്ലൊരു ആശംസകൾ പരിശോധന അത് കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്നൊരു ഗാനം ശ്രവിക്കാം. Sister Alice Joseph.
Praise the Lord. ഇന്നു ഞാൻ നാളെ നീ ചെന്നമർന്നിടുവാൻ കാത്തു നിൽപ്പൂ ശവ കല്ലറകൾ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. അപ്പനും അമ്മയും ഭാര്യ മക്കൾ ബന്ധു മിത്രരുമേവരും വിട്ടുപോകും. അപ്പനും അമ്മയും ഭാര്യ മക്കൾ ബന്ധു മിത്രരുമേവരും വിട്ടുപോകും. കണ്ണിൻ മണിയായി കരുതിയോരായാലും കണ്ണീരൊഴുക്കാനേ കഴിയുകയുള്ളൂ. കണ്ണിൻ മണിയായി കരുതിയോരായാലും കണ്ണീരൊഴുക്കാനേ കഴിയുകയുള്ളൂ. ഇന്നു ഞാൻ നാളെ നീ ചെന്നമർന്നിടുവാൻ കാത്തു നിൽപ്പൂ ശവ കല്ലറകൾ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. മണ്ണിലലിഞ്ഞാലും തീയിൽ ദഹിച്ചാലും നിന്നുടെ ജീവൻ ഉയിർത്തു വരും. മണ്ണിലലിഞ്ഞാലും തീയിൽ ദഹിച്ചാലും നിന്നുടെ ജീവൻ ഉയിർത്തു വരും. നന്മയോ തിന്മയോ ചെയ്തവരായാലും ന്യായവിധിക്കായി നിരന്നു നിൽക്കും. നന്മയോ തിന്മയോ ചെയ്തവരായാലും ന്യായവിധിക്കായി നിരന്നു നിൽക്കും. ഇന്നു ഞാൻ നാളെ നീ ചെന്നമർന്നിടുവാൻ കാത്തു നിൽപ്പൂ ശവ കല്ലറകൾ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. നിന്നുടെ പ്രാണൻ കവർന്നിടുവാൻ മൃത്യു കാലടിയോടെ പാതിരിപ്പൂ. ഇന്നു ഞാൻ നാളെ നീ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. തുടർന്നുള്ള സമയങ്ങൾ യേശു ക്രിസ്തുവിൽ മാത്രം ലഭ്യമാകുന്ന നിത്യമായ രക്ഷയെക്കുറിച്ച് കർത്താവിന്റെ പാസ്റ്റർ ജോയ് പി മാത്യു സംസാരിക്കും. നിങ്ങളുടെ ശ്രദ്ധ.
Praise the Lord. ഞങ്ങളെ അടുത്ത മകലുമായി സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വീണ്ടും ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ സ്നേഹ നാമത്തിൽ സ്നേഹവന്ദനം പറയുന്നു.
ഈ മാരടം കീഴിലുള്ളതായ ദേശവാസി അനേക പ്രാവശ്യങ്ങൾ ഈ സത്യസുവിശേഷം കേട്ടുള്ളവരാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ തക്കണം, നല്ല വാർത്ത കേൾക്കുവാൻ തക്കണം ദൈവം നിങ്ങൾക്ക് നൽകിയ ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ കടന്നു വന്ന് നിങ്ങളോട് ഒരുമിച്ച് അല്പസമയം ചെലവഴിപ്പാൻ ദൈവം തന്ന മഹൽഭാഗ്യത്തിനായി ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പലപ്പോഴും ദൈവത്തിന്റെ വചനം കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ വിട്ടുകളഞ്ഞിട്ടുള്ള അനേക അനേക പ്രാവശ്യം വിട്ടുകളഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ടായിരിക്കാം നിങ്ങൾ അനേകരും. എന്നാൽ ഇന്ന് പൽക്കാലം നിങ്ങളോട് പ്രത്യേകമായ ഒരു സന്ദേശം പറയുവാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യം എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ യഥാർത്ഥമായി ദൈവിക സ്വാതന്ത്ര്യം എങ്ങനെ പ്രാപിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് അല്പസമയം വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനമാക്കി സംസാരിക്കുവാനാണ് ഞങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, എഴുപത്തൊമ്പത് വർഷം മുമ്പ് വിദേശാധിപത്യങ്ങൾ ഇന്ത്യയെ മോചിക്കുവാൻ വേണ്ടി അനേക പ്രിയപ്പെട്ടവർ തങ്ങളുടെ ജീവനെ ത്യാഗം ചെയ്യുവാൻ തക്കപടിയായിരുന്നു. വളരെയധികം പാടുപെട്ടാണ് ബ്രിട്ടീഷ് മേൽക്കോയ്മയിൽ നിന്നും ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കുവാൻ തക്കപടിയായിട്ടെന്ന് മഹാത്മാഗാന്ധി മുതലായ അനേക നേതാക്കന്മാർ അതിനുവേണ്ടി വളരെയധികം സത്യാഗ്രഹങ്ങളും വളരെയധികം ത്യാഗങ്ങളും വളരെ ദണ്ഡനങ്ങളും സഹിപ്പാൻ തക്കപടിയായിട്ട് അങ്ങനെ നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ച സ്വാതന്ത്ര്യത്തോടെ ഈ ഭൂമിയിൽ, ഈ ഇന്ത്യയിൽ ജീവിക്കുവാൻ തക്കണം അവകാശം ലഭിപ്പാൻ തക്കപടിയായിട്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യം വിദേശ മേൽക്കോയ്മ ലഭിച്ചെങ്കിൽ തന്നെയും മനുഷ്യരായി നമുക്ക് യഥാർത്ഥമായ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ? ഇന്ത്യക്കാരായ നമുക്ക് വാസ്തവമായി യഥാർത്ഥമായ സ്വാതന്ത്ര്യവും സന്തോഷവും സമത്വവും ലഭിപ്പാൻ തക്കപടിയായിട്ടുണ്ടോ? ഇന്നും മനുഷ്യ അടിമത്തത്തിലാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നും പല സംസ്ഥാനങ്ങളിലും മനുഷ്യൻ അടിമത്തത്തിൽ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൽ പല നിലപാട് അടിമത്തങ്ങളുണ്ട്. വിദേശ മേൽക്കോയ്മയിൽ നാം സ്വാതന്ത്ര്യം പ്രാപിച്ചെങ്കിലും നമ്മളെ അടിമത്തത്തിലാക്കുന്ന അനേക വിഷയങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ മോചനം പ്രാപിക്കാൻ കഴിയും? നമുക്ക് ഇന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ലഹരി അടിമയായി തീരുക എന്നുള്ളത്. മനുഷ്യർ അനേക പ്രിയപ്പെടുന്ന ലഹരിക്ക് അടിമകളാണ്. തങ്ങളുടെ ജീവിതത്തെ അല്പസമയത്തെ സന്തോഷത്തിന് വേണ്ടി ആരംഭിക്കുന്ന ലഹരി ഉപയോഗങ്ങൾ തങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി അടിമകളാക്കിക്കൊണ്ട് ഒരിക്കലും മോചനം പ്രാപിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിരിക്കുകയാണ്. വിശേഷാൽ യുവജനങ്ങൾ അനേകരും നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരിലുള്ള അനേക മാരകമായ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും മുന്നോട്ട് കടന്നു വരുവാൻ കഴിയാത്ത, സമൂഹത്തോട് ജീവിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ മാതാപിതാക്കളെ കൊല്ലുകയും സഹോദരങ്ങളെ ഉപദ്രവിക്കുകയും ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന ആയിരങ്ങൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യ മഹാരാജ്യത്തിലുമുണ്ട്. എന്നാൽ ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം പാപമാണെന്ന് വിശുദ്ധ ബൈബിളിൽ മനസ്സിലാക്കാൻ കഴിയും. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ലഹരി സാധനങ്ങളിൽ നിന്നും മോചനം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. വിശുദ്ധ ബൈബിൾ ഗലാത്യലേഖനം അഞ്ചിന്റെ ഒന്നിൽ പ്രകാരം വായിക്കുന്നു, യേശു ക്രിസ്തു നിങ്ങൾ സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വാതന്ത്ര്യരാകുന്നു, പിന്നെയും അടിമത്തത്തിൽ കുടുങ്ങിപ്പോകരുത്. അതേ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിലെ അനേക മത നേതാക്കന്മാർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അവർ നല്ല പ്രഭാഷണങ്ങൾ നടത്തി നല്ല ആശയങ്ങൾ പറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാൻ തക്കപടിയായിത്തീർന്നു. എന്നാൽ യേശു ക്രിസ്തു എന്ന വ്യക്തി മാത്രമാണ് ലോകത്തിൽ കടന്നു വന്ന് മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി കാൽവരി ക്രൂശിൽ മരിക്കുവാനും യാഗമായി തീരുവാനും അതിനുശേഷമായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുവാൻ തക്കപടിയായിട്ടുണ്ട്. ലോകത്തിലെ നല്ല നല്ല നേതാക്കന്മാരൊക്കെയും നല്ല പ്രഭാഷണങ്ങൾ നല്ല ആശയങ്ങൾ പറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് മരിച്ച് മൺമറഞ്ഞു പോയപ്പോൾ യേശു ക്രിസ്തു നല്ല പ്രഭാഷണങ്ങൾ പറയുക മാത്രമല്ല, മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല, പിന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പാപത്തിന്റെ അടിമത്തിൽ നിന്ന് വിമുക്തരാക്കാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന് വേണ്ടി രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിന്മേൽ തൂക്കപ്പെടുവാൻ തക്കപടിയായിരുന്നു. യേശു ക്രിസ്തുവിന്റെ മരണം ആകസ്മികമായ മരണമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം വാസ്തവമായി യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത് മാത്രമാണ് റോമൻ ഗവൺമെന്റ് യഹൂദന്മാർക്കും അവനെ ക്രൂശിക്കുവാൻ തന്നെ സാധിച്ചത്. യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന് വേണ്ടി മരിച്ചത് മനുഷ്യ മാനവ ലോകത്തിലെ ആഗോളമായിട്ടുള്ള സകല ജാതികൾക്കും സകല മനുഷ്യവർഗത്തിനും മോചനം തരുവാൻ വേണ്ടിയാണ്. മഹാത്മാഗാന്ധിയും നമ്മുടെ നേതാക്കന്മാരുടെയും ത്യാഗം സഹിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെന്നാൽ ലോകത്തിലെ സകല മനുഷ്യ മാനവജാതിക്കും അവരുടെ പാപങ്ങളിൽ നിന്നും മോചനം തരുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തുവിന്റെതായ ക്രൂശുമരണം മുഖാന്തരമായി ഇടയായി തീർന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ഇന്നും അത് ലോകത്തിൽ എല്ലായിടത്തും പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ലോകത്ത് അനേക ആയിരങ്ങൾ ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിച്ച് ജീവിതത്തിൽ സ്വാതന്ത്ര്യവും സമാധാനവും സമത്വവും സന്തോഷമുള്ളതായി ജീവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ പ്രദേശത്ത് കടന്നു വരുവാൻ തക്കപടിയായത്. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട് മരിച്ചുപോയ ഒരു വ്യക്തിയെങ്കിൽ ഒരിക്കലും തന്നെ ഞങ്ങൾ പ്രകാരം യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കുവാൻ കടന്നു വരികയില്ലായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. അത് മാത്രമല്ല, യേശു ക്രിസ്തു രണ്ടാമതായി വീണ്ടും വരുവാൻ പോകുന്നു. ലോകത്തിലെ കാലലക്ഷണത്തെ വിളിച്ചറിയിക്കുന്നു. എന്ന് കാണുന്ന മഴയും നമ്മുടെ കാലവർഷത്തിന്റെ വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കാലവർഷ വ്യതിയാനങ്ങൾ ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനേക തീവ്രവാദ പ്രവർത്തനങ്ങൾ അതേ ഒരേ മതത്തിൽപ്പെട്ടവർ തന്നെ അന്യോന്യം അതേ യുദ്ധം ചെയ്യുന്ന അവസ്ഥകൾ, അതേ ജീവിതത്തിൽ അതേ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത ആത്മീയ അധപ്പതനങ്ങൾ, ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിന്റെ നാന്ദിയായിട്ട് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു. അന്ത്യകാലത്ത് മനുഷ്യ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും കഠിനന്മാരുമായി തീരുമെന്ന് വളരെ വ്യക്തമായ ദൈവത്തിന്റെ വചനത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെടുവാൻ ഇടയായിട്ടെന്നു. അല്ലയോ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ ഒട്ടും കേട്ടില്ലാത്ത ഉള്ള വർത്തമാനങ്ങളാണ് ഓരോ ദിവസത്തെയും ന്യൂസുകളിൽ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ ചിന്തിപ്പാൻ പോലും കഴിയാത്ത വിധത്തിലുള്ളതായ അതേ അതിക്രമങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ഒമ്പതും പതിമൂന്നും പന്ത്രണ്ടും ഒക്കെ വയസ്സ് പ്രായമുള്ള ചെറിയ കുട്ടികൾ ടെൻഷനാണെന്ന് പറഞ്ഞ് തങ്ങളുടെ ജീവിതത്തെ അവസാനിപ്പിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ തക്കപടിയാകുന്ന കാരണം എന്താണ്? ജീവിതത്തിൽ മനുഷ്യന് ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ജീവിതത്തിൽ അർത്ഥമില്ല, ലക്ഷ്യമില്ല. ഈ ലോകത്തിലെ ഈ താൽക്കാലിക ജീവിതം അവസാനിപ്പിച്ച് പിന്നെ എല്ലാം സ്വസ്ഥമായി എന്ന് വിചാരിച്ചാണ് അനേക ആളുകളും ഇപ്രകാരം ഇവിടെ കടുകയും ചെയ്യുവാൻ തക്കവിടെയാകുന്നാൽ എല്ലാ മതങ്ങളും ഒരുപോലെ പറയുന്നു, ആത്മഹത്യ ഒരിക്കലും നല്ലതല്ല, ആത്മഹത്യ പ്രവണത ഒരിക്കലും നല്ലതല്ല. മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ആയുസ് അത് ജീവിച്ചു തീർക്കുവാനുള്ളതാണ്, അതിടയ്ക്ക് നമുക്ക് അത് തകർക്കുവാൻ വേണ്ടിയുള്ളതല്ല. നമുക്കറിയാം, നമ്മുടെ ദൈവശരീരത്തിൽ പത്ത് രൂപ നോട്ടോ അഞ്ഞൂറ് രൂപ നോട്ടോ നമുക്ക് അധ്വാനിച്ച് ലഭിക്കുന്നതാണെങ്കിലും അത് ജീവിതത്തെ നശിപ്പിക്കുവാനോ ചുരുട്ടിക്കൂട്ടി കളയുവാനോ വേസ്റ്റ് ആക്കുവാനോ നമുക്ക് അവകാശമില്ല. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകാൻ ഇടയാകും. കാരണം നമുക്ക് പറയുവാൻ സാധിക്കുന്നത്, എന്റെ സ്വന്തം അധ്വാനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഇന്ത്യ ഗവൺമെന്റിനുള്ള വെല്ലുവിളിയാണ് ആ നോട്ടുകൾ നാം കത്തിച്ചു കളയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ദൈവമായ കർത്താവ് നമുക്ക് തന്ന ആത്മാവിനെ ദൈവമായ കർത്താവ് തന്റെ സാദൃശ്യ സ്വരൂപത്തിൽ സൃഷ്ടിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നൽകി തന്നിരിക്കുന്ന ആത്മാവിനെ നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം ഒരു വ്യക്തിക്കും അവകാശമില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ആത്മഹത്യ നമ്മുടെ ജീവിതത്തിന്റെ ഒന്നിനും പരിഹാരമല്ല. ഇന്ന് അനേകരും തങ്ങളുടെ ജീവിതത്തിൽ താൽക്കാലികമായ പ്രശ്നങ്ങളുടെ പേരിൽ, അതേ അല്പസമയത്തെ അതേ ടെൻഷന്റെ പേരിൽ തങ്ങളുടെ ജീവിതത്തിൽ ആത്മാ ആത്മഹത്യ തങ്ങളുടെ ആത്മാവിനെ അതേ അവസാനിപ്പിക്കും, ജീവിതം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതേ ദൈവത്തിന്റെ വചനം പറയുന്നു, ജീവിതത്തിൽ അതേ ഒരിക്കലും തന്നെ ആത്മഹത്യ ചെയ്യുവാൻ പാടില്ല. ആത്മഹത്യ നമ്മുടെ ജീവിതത്തിലെ ഒന്നിനും പരിഹാരമല്ല. പിന്നെയോ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം പ്രയാസങ്ങളുണ്ടെങ്കിലും അതേ അതിജീവിപ്പാൻ കഴിയുന്നതായ ഒരു ദൈവീയ ശക്തിയുണ്ട്. അതേ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. അധ്വാനിക്കുന്ന ഒരു ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് വിശ്രാമം നൽകി തരാമെന്ന് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഭാരം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായിരിക്കാം. പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യൻ ലോകത്തിലില്ല. ജീവിതത്തിൽ അനേകവിധത്തിലുള്ളതായ അസ്വസ്ഥത ഉണ്ടായിരിക്കാം. എന്നാൽ അതിനെല്ലാം ലോകത്തിൽ പരിഹാരമുണ്ട്.
ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ, യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ, യേശുവിനെ നിങ്ങൾ വാസ്തവമായ ദൈവം കർത്താവായിട്ട് അംഗീകരിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി യേശു ക്രിസ്തുവിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് അതേ നഷ്ടപ്പെട്ട എല്ലാവിധമായ പ്രതിസന്ധികളും നഷ്ടപ്പെട്ട എല്ലാവിധമായ സമാധാനം നിങ്ങൾക്ക് പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. നമുക്കറിയാം, ഒരു കരിക്കട്ട അതേ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതേ തീക്കട്ടയിൽ നിന്ന് കരിക്കട്ട ഉണ്ടാകുവാൻ തക്കമിടയായത്. എന്നാൽ അതിനെ നമ്മൾ സോപ്പ് പുരട്ടിയാലും സുഗന്ധവിലേപനം ചെയ്താലും അതിന്റെ ഒറിജിനാലിറ്റിക്ക് മടങ്ങി വരികയില്ലെന്നാൽ അതിനെ തീയിലേക്ക് ഇട്ടാൽ അതിന് ഒറിജിനൽ സ്വഭാവത്തിലേക്ക് ശോഭയുള്ള അവസ്ഥയിലേക്ക് കടന്നു വരുമെന്ന് പറയുന്ന പോലെ ദൈവത്തിൽ അന്യപ്പെട്ടു പോയ മനുഷ്യൻ പാപം ചെയ്തതിന് ഫലമായി ഇപ്രകാരമുള്ള അസമാധാനവും അസന്തുഷ്ടിയും അതേ ജീവിതത്തിൽ ലക്ഷ്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ദൈവം തങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിങ്കിലേക്ക് തങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത കർത്താവായ യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ സമാധാന സന്തോഷവും യഥാർത്ഥമായ പ്രത്യാശയും ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും കണ്ടെത്തുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം വരെയും നിങ്ങളുടെ ജീവിതം യഥാർത്ഥമായ ഒരു ലക്ഷ്യമില്ലാതെ അർത്ഥമില്ലാതെ മയക്കുമരുന്ന് മദ്യത്തിന് അടിമകളായി, സിഗരറ്റിനും സിനിമയ്ക്കും അടി അടിമകളായി ജീവിതത്തിൽ വാസ്തവമായി സമാധാനം പ്രാപിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങളുടെ ഉണ്ടാ അധ്വാനിച്ചുണ്ടാക്കുന്ന നന്മകളൊക്കെ നഷ്ടമാക്കി ജീവിതത്തിൽ ലോകത്തിൽ ലക്ഷ്യമില്ലാത്തനായി പ്രത്യാശയില്ലാത്ത ജീവിക്കുന്ന വ്യക്തിയെങ്കിൽ ഇപ്പോൾ കാലം ഞങ്ങൾക്ക് ഓർമ്മിക്കാനുള്ളത് നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്തുവാൻ ഒരേ ഒരു മാർഗമുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ല, തീർത്ഥാടനം നടത്തേണ്ട ആവശ്യമില്ല, മെഴുകുതിരികൾ കത്തിക്കേണ്ട ആവശ്യമില്ല, തല മുണ്ടനം ചെയ്യേണ്ട ആവശ്യമില്ല, ഉള്ളുനേർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, മലഹൻ കയറേണ്ട ആവശ്യമില്ല. പിന്നെയോ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിൽക്കുന്നത് നിൽക്കുന്നതിൽ നിന്നുകൊണ്ട് ദൈവമായ കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എന്റെ പാപത്തിന് വേണ്ടി നീ അങ്ങ് മരിച്ചു എന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളെ യേശുവിനോട് ഏറ്റു പറഞ്ഞാൽ ആ നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുകയും നിങ്ങളൊരു ദൈവത്തിന്റെ മകളായി മകളായി തീർക്കുകയും ചെയ്യുവാൻ തക്കവിടയായി തീരും. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പൈതലായി തീരുവാൻ, ദൈവത്തിന്റെ മകനോ മകളായി തീരുവാൻ തക്കണം നിങ്ങൾ യാതൊരുമായി കർമ്മഭാരങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പണം ഒരു പൈസ പോലും നിങ്ങൾ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതിനുവേണ്ടി യാതൊരുമായ നേർച്ച കാഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെ നിങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുത്താൽ, നിങ്ങളുടെ ഹൃദയത്തെ കർത്താവായ യേശുവിന് സ്ഥാനം കൊടുത്താൽ, യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിതാവും കർത്താവും അംഗീകരിപ്പാൻ നിങ്ങൾ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ലഭിപ്പാൻ തക്കപടിയായിത്തീരും. ഇത് വെറുതെ ഞങ്ങൾ പറയുന്ന കാര്യമല്ല, പിന്നെയോ ഇത് ഞങ്ങളുടെ ഓരോരുത്തരെയും അനുഭവത്തിൽ കൂടി ഞങ്ങൾ പ്രാപിച്ചെടുത്ത കാര്യമായതുകൊണ്ടാണ് ഈ പൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഇത് ഘോഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, സർക്കസിൽ ചെന്നാൽ അവിടെ പണ്ട് തമാശ കാണിക്കുന്ന വ്യക്തികളെ കാണുവാൻ കഴിയും. കോട്ടയത്ത് പണ്ട് ഒരു സിനിമ, ഒരു സർക്കസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സർക്കസിലെ ഫണ്ട് നടത്തുന്ന അല്ലെങ്കിൽ തമാശ നടത്തുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മാനസികമായി തകർന്ന് ആശുപത്രിയിലാകുവാൻ തക്കപടിയായി തന്നു. ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഇവിടെ അടുത്തുള്ള ഒരു ഒരു സിനിമ സിനിമ തിയേറ്റർ, ഇവിടെ ഒരു സർക്കസ് കമ്പനി നടത്തുന്ന സർക്കസ് നടക്കുന്നുണ്ട്. അവിടെ തമാശകൾ കാണിക്കുന്ന വ്യക്തിയോട് നിങ്ങളവിടെ പോയാൽ നിങ്ങളുടെ മനസ്സിന് കുളിർമയും നിങ്ങളുടെ മനസ്സിന് സന്തോഷവും ലഭിപ്പാൻ ഇടയാക്കും, അങ്ങനെ നിങ്ങളുടെ ടെൻഷൻ മാറ്റുവാൻ കഴിയുമെന്ന് ആ വ്യക്തിയോട് പറഞ്ഞു. അദ്ദേഹം ഡോക്ടറെ നോക്കിയിട്ട് പ്രകാരം പറഞ്ഞു, ഹലോ ഡോക്ടറെ, അങ്ങനെ ആ സർക്കസിൽ തമാശകൾ കാണിക്കുന്ന വ്യക്തി ഞാനാണ്. ഞാൻ പണത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി തമാശ കാണിക്കുന്നെന്നാൽ ആ തമാശയിൽ എനിക്ക് സന്തോഷമൊന്നുമില്ല. മറ്റുള്ളവരെ ഞാൻ തമാശ കാണിച്ച് ചിരിപ്പിക്കുന്നെങ്കിലും എന്റെ ജീവിതത്തിൽ വാസ്തവമായി തീർന്ന വിഷയമാണ്. മാനസികമായി ഞാൻ വളരെ ടെൻഷനുള്ള വ്യക്തിയാണ്. എന്റെ ജീവിതത്തിലെ തമാശകൾ കാണിക്കുന്നത് എന്റെ ജീവിതത്തിന് സ്വസ്ഥത സമാധാനമില്ല. അപ്പോൾ ആ ഡോക്ടർ ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം ഓർത്ത് ഈ വ്യക്തി തമാശകൾ കാണിക്കുന്നത് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നത് തന്നെ അദ്ദേഹത്തിനും അതിൽ സന്തോഷമുണ്ടെന്നാണ്. പക്ഷെങ്കിൽ ഇവരൊക്കെ ജീവിതത്തിൽ വാസ്തവമായി സാമ്പത്തികമായ നന്മകൾക്ക് വേണ്ടി മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ തീർന്ന വിഷയങ്ങളുമായിട്ടാണ് അവർ പ്രകാരം ചെയ്യുന്നാൽ ഞങ്ങളെ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ ലക്ഷ്യം തന്നവനാണ്. ഞങ്ങൾക്ക് ആരെങ്കിലും പണം തന്നിട്ടോ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആരെങ്കിലും മറ്റെന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടല്ല ഞങ്ങൾ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത്. പിന്നെയോ ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി യേശു ക്രിസ്തു കടന്നു വരികയും ഞങ്ങളെ പാപിയാണെന്ന് മനസ്സിലാക്കി പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ദൈവമായ കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സന്ധ്യാസമയത്ത് നിങ്ങളോട് ഈ വചനം സംസാരിക്കുന്നതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങളേത് മതത്തിൽപ്പെട്ട വ്യക്തിയായിക്കൊണ്ട്, ഏത് സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിക്കൊണ്ട്, ഏത് പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയായിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ ദൈവികമായ സമാധാനം സന്തോഷം ലഭിപ്പാൻ തക്കണം ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ലോകത്തെ പാപങ്ങൾക്ക് വേണ്ടി പരമയാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക. അങ്ങനെ നിങ്ങളുടെ പാപത്തിന് മോചനം പ്രാപിച്ച് ഒരു ദൈവത്തിന്റെ പൈതലായി തീരുവാൻ തക്കണം നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്നെ ഇത്രയും ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെടും നന്ദി പറയുന്നു. ദൈവമായ കർത്താവ് ഞങ്ങൾ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ പ്രാർത്ഥന നിർത്താം.
നമ്മുടെ കണ്ണുകളടയ്ക്കാം, ദൈവത്തിന് പ്രാർത്ഥന.
പക്ഷെ വാക്യം വായിക്കും.
അപ്പോസ്തലപ്രവൃത്തി നാലിന്റെ പന്ത്രണ്ട്. മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യോഹന്നാൻ മൂന്നിന്റെ പതിനാറ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല.
നമ്മുടെ കണ്ണടയ്ക്കാം, ദൈവം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹമേറിയ നിമിഷത്തിനായി സ്തോത്രം. ഈ ദേശത്തും മാറ്റമില്ലാത്ത ദൈവിക സന്ദേശം പ്രഘോഷിപ്പാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തി അവിടുത്തെ മഹാദൈക വിശ്വസ്തകൾക്കായി സ്തോത്രം. സ്വതന്ത്ര ഭാ- ഭാരതം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ദേശത്ത് കർത്താവ് യേശുവിന്റെ സന്ദേശം കൈമാറുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ ബലപ്പെടുത്തിയ അവിടുത്തെ മഹാദൈക വിശ്വസ്തകൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അങ്ങയുടെ പാദത്തിലേക്ക് ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. വലിയവനായ ദൈവങ്ങളെ തുടർന്നും ബലപ്പെടുത്തും, ദൈവകൃപയോടെ നിറയ്ക്കും. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഞാൻ കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഇതേടാ പാസ്റ്റർ നമുക്ക് ചാ- ചായ വെച്ചിട്ട്.